Jonshas വേൾഡിൻ്റെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു evening vlog ആണ് കേട്ടോ. അതിനു മുൻപ് ഒരു കാര്യം, ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അധികവും ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ വ്ളോഗുകളും ഒക്കെ ചെയ്യാറുണ്ട്. കുക്കിങ്ങും ഗാർഡനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ വ്ളോഗുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഒരു ചാനൽ മറ്റ് വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ്ങിൽ ചെയ്യുന്ന ആദ്യത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്, ഇതാ റോസിൽ കുറേ കരിഞ്ഞ മൊട്ടുകളും കൊഴിഞ്ഞു പോയ പൂക്കളും കുറേ കമ്പുകളും അതുപോലെ കുറേ ഇലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. റോസ് നമ്മളെപ്പോഴും പൂക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് റോസിൽ കൂടുതൽ കൂടുതൽ തളിർപ്പുകൾ വന്ന് നല്ല ഭംഗിയായിട്ട് ഫ്ലവർ ഉണ്ടാവുകയുള്ളൂ. അതിനിടയ്ക്ക് മുട്ടുകളൊക്കെ കരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ പുഴുക്കുത്തുണ്ടാവുകയോ ഒക്കെ ചെയ്താണെങ്കിൽ അതിനനുസരിച്ചുള്ള ചെറിയ ചെറിയ ഫെർട്ടിലൈസർ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു സ്മോൾ garden idea ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഏരിയയാണ് ഞാനതിനായിട്ട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിന് മുൻപ് നിങ്ങൾക്കറിയാം ഇവിടെ കുറേ പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അവിടെ ഇതാ സിമെൻറ്റിൻ്റെ കട്ട വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിലിട്ടിരിക്കുന്ന മണ്ണ് നല്ലതല്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെടിച്ചട്ടികളിലാണ് പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ 4 പൈപ്പിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സക്കുലൻറ്റ് വെക്കാമെന്ന് കരുതുന്നു. ചെടിച്ചട്ടികളിൽ പ്ലാന്റ് വെക്കുന്നത് കൊണ്ടാണ് മോശമായിട്ടുള്ള പോട്ടി മിക്സ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്യാനായിട്ട് കുറച്ച് പ്ലാന്റുകൾ വേണം. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഏരിയയിൽ നിന്ന് ഈ സക്കുലൻറ്റുകളൊക്കെ ഒന്ന് മാറ്റാമെന്ന് കേട്ടോ കരുതുന്നത്. അപ്പോൾ അവിടുന്ന് 1-2 പ്ലാന്റുകൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ റീപ്പോർട്ട് ചെയ്യേണ്ട പ്ലാന്റുകളാണ്. പക്ഷേ അത് റീപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം ഇപ്പം ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ച് അതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് പുതിയ പ്ലാന്റുകളെ പിടിപ്പിച്ചതിന് ശേഷം റീപ്പോർട്ട് ചെയ്യാമെന്നാണ് കേട്ടോ കരുതുന്നത്. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കും എന്തായാലും. അപ്പോൾ അവിടുന്ന് 1-2 പ്ലാന്റുകൾ എടുത്ത് ഞാൻ ഈ ഒരു പൈപ്പിൻ്റെ മേലേക്ക് ഞാൻ സെറ്റ് ചെയ്യാമെന്നാണ് കരുതുന്നത്. അപ്പോൾ പൈപ്പിൽ അടിക്കാനായിട്ട് പെയിൻറ്റ് ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കുറച്ച് പെയിൻറ്റുകളെല്ലാം കൂടെ ബാക്കി ഉണ്ടായിരുന്നു. ഞങ്ങൾ മിക്സ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ കുറച്ചും കൂടെ കളർ കിട്ടുമായിരിക്കും. നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു 4 പൈപ്പിൻ്റെ മുകളിലായിട്ട് ഞാനിതാ ഈ പ്ലാന്റുകളെല്ലാം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് സക്കുലൻറ്റുകൾ ഇങ്ങനെ കട്ടായിട്ട് നല്ല തിക്കായിട്ട് വളർന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത് ഹാങ്ങിങ് ആണെങ്കിലും ഇതുപോലെ ഉയർന്ന ഒരു സ്ഥലത്ത് വെക്കുകയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഒരുപാട് താമസം എടുക്കും. നമുക്ക് ഈ പ്ലാന്റുകൾ ഇത്രയായി വരാനായിട്ട് കുറേ താമസം എടുക്കും. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാനായിട്ട് കുറച്ച് പ്ലാന്റുകൾ കൂടെ വേണം. അത് കഴിഞ്ഞ ദിവസം ഞാനൊരു വ്ളോഗിൽ കാണിച്ചിരുന്നു, നഴ്സറിയിൽ നിന്ന് വാങ്ങിയ കുറച്ച് ജമന്തികളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ പോട്ട് ചെയ്തതിന് ശേഷം ആ ഒരു സൈഡിലേക്ക് സെറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ കരുതുന്നത്. അപ്പോൾ ഈ 2-3 ജമന്തികൾ ഒന്നിച്ച് ഞാൻ ഒറ്റ പോട്ടിൽ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി പ്ലാന്റുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം കാണിക്കാം.
നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുത്തി തീർക്കാം കേട്ടോ. അപ്പോഴാണ് ഗാർഡൻ കുറച്ചും കൂടെ ഫ്രഷ് ആവുക. ആദ്യം വെച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാനൊന്ന് പ്ലാന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് കണ്ട നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല മനോഹരമായിട്ടൊരു ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ ചെറിയ ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഉള്ള പ്ലാന്റ്സ് വെച്ച് നന്നായിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് അടിപൊളിയാക്കി നിങ്ങളുടെ ഗാർഡൻ മാറ്റുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള കോർണർ ഗാർഡനൊക്കെ ഞാൻ സെറ്റ് ചെയ്ത വീഡിയോസ് ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ആ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു നല്ല കാഴ്ചയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.